Hello friends, welcome to Abhimanyu's world. Abhimanyu's വേൾഡിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. നമ്മളിന്ന് ചെയ്ത് നോക്കുന്നത് തൊഴിൽ വീതിയിൽ വന്നിട്ടുള്ള മോക്ക് ടെസ്റ്റാണ്. L P U P എക്സാമിന് വേണ്ടിയുള്ള മോക്ക് ടെസ്റ്റാണ് നമ്മൾ ചെയ്യുന്നത്. എല്ലാവരും പ്രയോജനപ്പെടുത്തുക. ഒന്നാമത്തെ ചോദ്യം, ലേണിംഗ് വിത്തൗട്ട് ബേർഡൻ എന്ന പേരിൽ പ്രസിദ്ധീകരിച്ച റിപ്പോർട്ട് ഏതാണ്? ഓപ്ഷൻസ് നൽകിയിട്ടുണ്ട്. Kothari committee report, Yashpal commission report, Acharya Ramamurthy commission report, Mudaliar commission report. അതിൽ ലേണിംഗ് വിത്തൗട്ട് ബേർഡൻ എന്ന പേരിൽ പ്രസിദ്ധീകരിച്ച റിപ്പോർട്ട് ഏതാണ്? യശ്പാൽ കമ്മീഷൻ റിപ്പോർട്ടാണ്. Yashpal commission report. Yashpal commission report. L P U P എക്സാമിന് വളരെ പ്രധാനപ്പെട്ടതാണ് എഡ്യൂക്കേഷൻ കമ്മീഷൻസ്. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, കാണാത്തവർ കണ്ടു നോക്കുക. രണ്ടാമത്തെ ചോദ്യം, എമിലി എന്ന കൃതിയുടെ രചയിതാവ് ആരാണ്? First one Pestalozzi, second one Montessori, third one Froebel, fourth one Rousseau. Emily എന്ന കൃതിയുടെ രചയിതാവ് റൂസോയാണ്. റൂസോ. ഇതൊരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. അടുത്തത്, ഇന്ത്യയിൽ എഡ്യൂക്കേഷൻ ടെക്നോളജി പ്രോജക്റ്റ് ആരംഭിച്ച വർഷം. ഇന്ത്യയിൽ എഡ്യൂക്കേഷണൽ ടെക്നോളജി പ്രോജക്റ്റ് ആരംഭിച്ച വർഷമെന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് എഡ്യൂക്കേഷണൽ ടെക്നോളജി പ്രോജക്റ്റ് ആരംഭിച്ച വർഷമാണ് ഇത്. കുട്ടികളുടെ മനസ്സിൽ പലതരം അറിവുകൾ കുത്തി നിറയ്ക്കുന്നതിനാണ് ഇതുവരെ നാം പ്രാധാന്യം നൽകിയത്. അവരുടെ മനസ്സിന് പ്രചോദനമോ വികാസമോ നൽകണമെന്ന് നാം ഒരിക്കലും വിചാരിച്ചിട്ടില്ല. ഇങ്ങനെ അഭിപ്രായപ്പെട്ടത് ആരാണ്? ഗാന്ധിജിയാണ്. ഗാന്ധിജി. കുട്ടികളുടെ മനസ്സിൽ പലതരം അറിവുകൾ കുത്തി നിറയ്ക്കുന്നതിനാണ് ഇതുവരെ നാം പ്രാധാന്യം നൽകിയത്. അവരുടെ മനസ്സിന് പ്രചോദനമോ വികാസമോ നൽകണമെന്ന് നാം ഒരിക്കലും വിചാരിച്ചിട്ടില്ല. ഇങ്ങനെ അഭിപ്രായപ്പെട്ടത് ആരാണ്? ഗാന്ധിജിയാണ്, മഹാത്മാഗാന്ധി. അഞ്ചാമത്തെ ചോദ്യം, ജെറോം എസ് ബ്രൂണർ ആശയ രൂപീകരണവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വെച്ച പഠനഘട്ടങ്ങളിൽ പെടാത്തത്. അതാണ് ശ്രദ്ധിക്കേണ്ടത്. ആ പഠനഘട്ടങ്ങളിൽ പെടാത്തത് ഏതാണ്? ജെറോം എസ് ബ്രൂണർ ആശയ രൂപീകരണവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വെച്ച പഠനഘട്ടങ്ങളിൽ പെടാത്തതാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ സി ആണ് വിചിന്തന ഘട്ടം. ഓപ്ഷൻ സി വിചിന്തന ഘട്ടമാണ് ആൻസർ. ആറാമത്തെ ചോദ്യം, നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന സാനിയ ആരുമായും കൂട്ടുകൂടുന്നില്ല. പൊതുവെ ഒറ്റയ്ക്കിരിക്കാൻ താൽപ്പര്യപ്പെടുന്നു. ചില സന്ദർഭത്തിൽ വിതുമ്പിക്കരയും.
ആ കുട്ടിയെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ ക്ലാസ് ടീച്ചറായ നിങ്ങൾ തീരുമാനിച്ചു. ഏത് മനഃശാസ്ത്ര പഠന രീതിയായിരിക്കും നിങ്ങൾ അവലംബിക്കുന്നത്? ഒന്നുകൂടെ വായിക്കാം. നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ് സാനിയ. അവൾ ആരുമായും കൂട്ടുകൂടുന്നില്ല. പൊതുവെ ഒറ്റയ്ക്കിരിക്കാനാണ് താല്പര്യപ്പെടുന്നത്. ചില സന്ദർഭത്തിലോ വിതുമ്പി കരയുകയും ചെയ്യും. ആ കുട്ടിയെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ ഒരു ടീച്ചറായ നമ്മൾ ഏത് പഠന രീതിയാണ് അവലംബിക്കുന്നത്? ആൻസറായിട്ട് വരുന്നത് കേസ് സ്റ്റഡിയാണ്. കേസ് സ്റ്റഡിയാണ് answer. Seventh question, class room ബോധനത്തിൽ ഏറെ പ്രയോജനപ്പെടുത്തുന്ന ആശയഭൂപടം എന്ന സങ്കേതം വികസിപ്പിച്ചെടുത്തതാരാണ്? ക്ലാസ് റൂം ബോധനത്തിൽ ഏറെ പ്രയോജനപ്പെടുത്തുന്ന ഒന്നാണ് ആശയഭൂപടം. ഈ സങ്കേതം വികസിപ്പിച്ചെടുത്തതാരാണ്? First option R S Woodworth, second option Joseph D Novak, option C J L Moreno, option D Stephen M കോറിയാണ്. അപ്പം നമ്മൾ ആൻസർ നേരത്തെ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഓപ്ഷൻ ബി ആണ് correct answer, Joseph D Novak. എന്താണ് അദ്ദേഹം കണ്ടുപിടിച്ചത്? ക്ലാസ് റൂം ബോധനത്തിൽ ഏറെ പ്രയോജനപ്പെടുത്തുന്ന ആശയഭൂപടം എന്ന സങ്കേതമാണ് അദ്ദേഹം വികസിപ്പിച്ചെടുത്തത്. അടുത്ത ചോദ്യം, എട്ടാമത്തെ ചോദ്യം. അഞ്ചാം ക്ലാസ്സിലെ ഒരു ഡിവിഷനിലെ നാൽപ്പത്തിയൊന്ന് കുട്ടികളിൽ പന്ത്രണ്ട് പേരും മലയാളത്തിലെ സ്വരചിഹ്നങ്ങൾ തെറ്റിച്ചും പരസ്പരം മാറിയും എഴുതുന്നു. ടീച്ചർ എന്ന നിലയിൽ ഇത് പരിഹരിക്കാൻ നിങ്ങൾ അവലംബിക്കുന്ന ശാസ്ത്രീയ മാർഗം ഏതാണ്? വളരെ നല്ലൊരു ചോദ്യമാണിത്. അഞ്ചാം ക്ലാസ്സിലെ ഒരു ഡിവിഷനിലെ നാൽപ്പത്തിയൊന്ന് കുട്ടികളിൽ പന്ത്രണ്ട് പേരും മലയാളത്തിലെ സ്വരചിഹ്നങ്ങൾ തെറ്റിച്ചും പരസ്പരം മാറിയും എഴുതുന്നു. ടീച്ചർ എന്ന നിലയിൽ ഇത് പരിഹരിക്കാൻ നിങ്ങൾ അവലംബിക്കുന്ന ശാസ്ത്രീയ മാർഗം ഏതാണെന്നാണ് ചോദ്യം. ആൻസറായിട്ട് വരുന്നത് ഓപ്ഷൻ സി ആണ്, ക്രിയാ ഗവേഷണം. ഓപ്ഷൻ സി ക്രിയാ ഗവേഷണം. ക്വസ്റ്റ്യൻ നമ്പർ നയൻ ആണ് നമ്മൾ നോക്കുന്നത്. എറിക് എച്ച് എറിക്സന്റെ സാമൂഹിക വികാസ സിദ്ധാന്ത പ്രകാരം സ്കൂൾ പ്രായത്തിൽ, അതായത് ആറ് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെ നേരിടുന്ന പ്രതിസന്ധി താഴെ കൊടുത്തിരിക്കുന്നതിൽ ഏതാണ്? എറിക് എച്ച് എറിക്സന്റെ സാമൂഹിക വികാസ സിദ്ധാന്ത പ്രകാരം സ്കൂൾ പ്രായത്തിൽ ആറ് മുതൽ പന്ത്രണ്ട് വരെയാണ് നേരിടുന്ന പ്രതിസന്ധി ഇവയിലേതാണ്? ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. അതിൽ കറക്റ്റ് ആൻസർ അങ്ങ് വായിച്ചു പോകുകയാണ്. ഊർജ്ജസ്വലതയും അപകർഷതയുമാണ് കുട്ടികൾ നേരിടുന്ന പ്രധാനപ്പെട്ട പ്രതിസന്ധി. അടുത്തത് പത്താമത്തെ ഓക്കെ നമ്മൾ നോക്കുന്നതിൽ പത്താമത്തെ ചോദ്യമാണ്. ജീൻ പിയാഷെയുടെ അഭിപ്രായത്തിൽ ക്രമപ്പെടുത്തൽ, ഉഭയദിശീയ ചിന്ത, പകരൽ ചിന്ത തുടങ്ങിയവ അത്യുന്നതിയിലെത്തുന്ന വൈജ്ഞാനിക വികാസ ഘട്ടമേതാണ്? അതാണ് നമ്മളടുത്ത് ചോദിച്ചിരിക്കുന്നത്.
ഓപ്ഷൻ ബി ആണ്, രൂപാത്മക മനോവ്യാപാര ഘട്ടം, കോൺക്രീറ്റ് ഓപ്പറേഷണൽ സ്റ്റേജ്. ഇവിടെ എന്തൊക്കെയാണ് നടക്കുന്നത്? ക്രമപ്പെടുത്തൽ, ഉഭയദിശീയ ചിന്ത, പകരൽ ചിന്ത എന്നിവയാണ് ഏത് ഘട്ടത്തിലാണ് നടക്കുന്നത്? രൂപാത്മക മനോവ്യാപാര ഘട്ടം അഥവാ കോൺക്രീറ്റ് ഓപ്പറേഷണൽ സ്റ്റേജ്. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പത്ത് ചോദ്യങ്ങളാണ് മോക്ക് ടെസ്റ്റിലൂടെ പഠിച്ചത്. ഈ പത്ത് ചോദ്യങ്ങളും പ്രധാനപ്പെട്ടതാണ്. നന്നായിട്ട് തന്നെ പഠിക്കുക. മറ്റൊരു പുതിയ വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Okay, bye.